അതിനടുത്ത് ഇവിടെ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കിടിലം ഒരു മീൻകറി, ചട്ടിയിൽ വെച്ച ഒരു മീൻകറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി. നമ്മൾ വെച്ച് വെച്ച ഒരു കിടിലം എന്താ ഒരു മീൻകറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയാ, ഇതുണ്ട്, നമ്മുടെ കപ്പയുണ്ട്. ഞാൻ കപ്പ കഴിക്കുന്നത് കാണിച്ചായിരുന്നു. ഓക്കെ, നമുക്ക് ഇനി എന്താ പറയുക, നമ്മുടെ ശരിക്കുള്ള ചോറും കൂട്ടി നമുക്ക് കിടിലമായിട്ടൊന്ന് ചിക്കൻ ഫ്രൈ കൂട്ടി വിശാലമായിട്ടൊന്ന് കഴിക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് അത് തുടങ്ങാം. ഞാൻ ഒരു പ്ലേറ്റ് കൊണ്ട് പ്ലേറ്റ് കൊണ്ട് നമ്മുടെ കിട്ടുന്ന ചട്ടിയിൽ വെച്ചാൽ അടിപൊളി ഒരു കറിയുണ്ട് കേട്ടോ, മീൻ കറിയുണ്ട്. ഓക്കെ, അതുപോലെ കപ്പയുണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈയും ഉണ്ട്. ഓക്കെ, ഇതൊക്കെ കൊണ്ട് നമ്മൾ കിട്ടിലമായിട്ട് കഴിക്കാൻ പോവുകയാണ് കേസ്. അപ്പോൾ നേരത്തെ ഞാൻ ഇത് കഴിക്കാതെ കാണിച്ചു കപ്പ മാത്രം, കാരണം ഈ കപ്പ മാത്രം കഴിക്കാൻ നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ കപ്പ മാത്രം കഴിക്കാനായിട്ട്. കപ്പയും മീൻകറിയും കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം കാണിച്ചത്. ഇത് നമുക്ക് കുറച്ച് ചോറ് കൂടി ഇട്ടൊന്ന് കഴിക്കാം. ചോറ് ഇവിടെ വന്നിട്ടുണ്ട്, അത് കിട്ടില്ല ചോറ് നമ്മുടെ സെവൻ സ്റ്റാറിന്റെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് വിളമ്പാം. സമയമില്ല, ഇനി അടുത്ത പരിപാടികളും ചെയ്യാനുണ്ട്, ഒട്ടും സമയം കിട്ടിയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ചോറ് വിളമ്പിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, അതുപോലെ കിട്ടില കിട്ടില ഒരു മീൻകറിയുണ്ട്. ഞാൻ നേരത്തെ കപ്പ ഒത്തിരി കഴിച്ചു കേട്ടോ, കപ്പ കഴിച്ചു, നല്ല അടിപൊളി കപ്പ, super. ഓക്കെ, ഇത് മതി, ഇത് മതി, ഇത് മതി. കാരണം നേരത്തെ കഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കഴിക്കണം. അതിനുശേഷം അടിപൊളി ഇതുമുണ്ട്. നമുക്ക് ഇനി ഇതാ ജസ്റ്റ് ഇത്തിരി പോലെ ഒത്തി കപ്പ നമുക്ക് വെക്കാം, കാരണം നേരത്തെ കഴിച്ചോണ്ടാണ്. ഓക്കെ, അതാ ജസ്റ്റ് ഒത്തിരി പോലെ കപ്പ മതി. കപ്പ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കപ്പയാണ് കിട്ടില്ല. ഞാൻ നേരത്തെ ഒന്ന് കഴിച്ചു, നിങ്ങൾ എല്ലാവരും പോയി കാണണം. ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്ന് പോയി കാണുക. കപ്പ ഞാൻ കിട്ടില്ല വേണ്ടി കഴിച്ചൊന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കപ്പയാണ്. ഓക്കെ, കപ്പ വെച്ചിട്ടുണ്ട്. മതി മതി, കപ്പ മതി, ഇത്ര വേണമെന്നില്ല കേട്ടോ. അതിന് നമുക്കിതാ അടിപൊളി ഈ മീൻ കറി കൂടെ അങ്ങ് ഒഴിക്കാം. ഇതിൻ്റെ ഈ മീനിൻ്റെ പേരാണ് ഈ മീനിൻ്റെ പേരാണ് പാര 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 മീൻ കറി, റോസപ്പാര എന്നൊക്കെ പറയും. ട്രിവാൻഡ്രത്തൊക്കെ പറഞ്ഞ റോസപ്പാര എന്നാണ് പറയുന്നത്, റോസപ്പാര. ഓക്കെ, ശരിക്കും പേര് എന്താ പറയുക, പാരയെന്ന് തന്നെയാണ് കേട്ടോ. എല്ലായിടത്തും പാര എന്നാണ് പറയുന്നത്. ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോഴത്തേക്ക് റോസപ്പാര എന്ന് പറയും. ഇതാണ് ഐറ്റം. ഇത് വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് ഗ്യാസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഒരു ഒരു പീസ് മതി, ഒരു പീസ് മതി. ഞാൻ ഇപ്പോൾ ഒരു പീസ് കൂടെ കഴിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗ്യാസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ചിക്കൻ ഫ്രൈ വെക്കാം, രണ്ടെണ്ണം മതി കേട്ടോ, രണ്ട് പീസ് ചിക്കൻ മതി. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഈ ഇതിൻ്റെ സ്പെഷ്യൽ അരപ്പ് ഒന്ന് ഒന്ന് വെക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പാണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്, കിട്ടില്ല ഒരു അരപ്പാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇത് കൊണ്ട് കൊണ്ട് പോകാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കപ്പ കഴിക്കുന്ന വീഡിയോ തൊട്ട് പിറകെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. നല്ല കിടിലൻ കപ്പയുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കഴി കഴിക്കുന്നുണ്ട്. അത് അടിപൊളിയാണ്, സൂപ്പറാണ്. ഇത് നല്ല നാടൻ എന്താ പറയുക, നല്ല കിടിലൻ എന്താ പറയുക ഒരു ഒരു ചിക്കൻ ഫ്രൈ ഇത് അവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക ഒരു കിടിലൻ കപ്പ കപ്പയുണ്ട്. അതിനൊക്കെ തന്നെ നല്ല അടിപൊളി ഒരു കറി, നമ്മളെ എന്താ പറയുക നമ്മളെ മറ്റേ എന്താ പാരക്കറി, നല്ല കിടിലൻ ഒരു ഇതാ പാരക്കറി കണ്ടോ. ഓക്കെ, ഇതൊക്കെയാണ് കേസ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ അതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ശരിക്കും എന്താ പറയുക നേരത്തെ കഴിച്ചായിരുന്നു. ഞാൻ കപ്പയും അതിനൊക്കെ തന്നെ മീൻകറിയും മാത്രം കഴിച്ചു. നമ്മളെ ഫേവറേറ്റ് ആണത്, അത് നമ്മളെ ഫേവറേറ്റ്. ഓക്കെ, അത് നമ്മളെ ഫേവറേറ്റ് ആണ് കപ്പയും അതുപോലെ നമ്മളെ എന്താ പറയുക മീൻകറിയും ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നേരത്തെ ഒന്ന് കഴിച്ച് കാണിച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ, നല്ല കിടിലൻ അടിപൊളി കപ്പ. അപ്പോൾ എല്ലാ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ശരിക്കും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ നിങ്ങളടുത്ത് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ subscribe ചെയ്യണമെന്ന് പറയുന്നത്. ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടങ്ങാം. ഇത് ചോറിലിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നമുക്ക് ഒന്ന് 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 ഇളക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ അതുപോലെ നമുക്കത് അടിപൊളി ഒരു ചിക്കൻ്റെ എന്താ പറയുക ചിക്കൻ്റെ മസാലയാണ് കേട്ടോ. നല്ല കിട്ടില്ല മസാലയാണ്, നല്ല ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അടിപൊളി മസാല. അത് കൂടെ ഒന്ന് ജസ്റ്റ് ഇവിടെ വെച്ചിട്ടൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാം. ആ ഇപ്പോൾ നല്ല കിടിലൻ രുചി. നേരത്തെ കഴിച്ചപ്പോൾ നല്ല കിടിലൻ രുചി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തത് എന്താ പറയുക ജസ്റ്റ് കപ്പയും അതുപോലെ മീനും മാത്രമേ എടുത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതൊന്ന് പോയി കാണുക, കിടിലമായിരിക്കും, സൂപ്പറാണ്. അതുപോലെ നമുക്ക് ഇന്ന് വെച്ച ഇതിൻ്റെ ഫുൾ റെസിപ്പീസ് നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണുക. ഈ കപ്പ വെക്കുന്നതിനുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ വെക്കുന്നതിനുണ്ട്, അതുപോലെ ഈ മീൻകറി വെക്കുന്നതിനുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അടിപൊളിയായിരിക്കും. യെസ്, മീൻകറി എടുത്തു, ഇതാ കപ്പയും എടുത്തു. കിടിലം കിടിലോ കിടിലം. നേരത്തെ കപ്പ കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ര വിശപ്പില്ല, എങ്കിലും സമയം എന്താ ഓവറായി, അതാണ് കഴിക്കുന്നത്. ഓക്കെ, നമുക്ക് അതിന് ചിക്കൻ ഫ്രൈ എടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കനാണ് കേട്ടോ, കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ വെക്കാൻ മറക്കരുത്. അതുകൂടെ എടുത്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതുമായി വയറ് ശരിക്കും നിറഞ്ഞു നിറഞ്ഞിരിക്കുകയാണ്. എങ്കിലും ഞാൻ കഴിക്കുകയാണ്, കാരണം ഇതിൻ്റെ രുചി അത്രയ്ക്കുമുണ്ട്. ഓക്കെ, അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കൂടെ ഒന്ന് കഴിക്കാം. ഈ ഇതിൻ്റെ പാരമീൻ്റെ മുള്ള് ഒത്തിരി ഡേഞ്ചറാണ് കേസ്. അപ്പോൾ അത് സൂക്ഷിക്കുക.
പ്രത്യേകിച്ചും കറി വെക്കുമ്പോൾ. അപ്പോൾ നാളെ നമുക്ക് ഈ പാരമീൻ ഞാനിന്ന് കുറച്ച് കൂടുതൽ മേടിച്ചേ ഈ പാരമീൻ. അപ്പോൾ നമുക്ക് നാളെ ഇതിനെ ഫ്രൈ ചെയ്യുന്നതൊന്ന് കാണാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്കിവിടെ ഫ്രൈ ചെയ്തെടുക്കാം. കിട്ടില്ല ഫ്രൈ കാണിച്ചു തരാം, പാരമീൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഇത് കൊണ്ട് എടുക്കുക. ഓക്കെ, മുള്ള ഇളകി വരുന്നുണ്ട്. ജസ്റ്റ് എങ്ങനെയായിട്ട് കഴിക്കാൻ നമുക്ക് മീൻ ഇതാ ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ കാണാൻ പറ്റും, വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്കതാ കപ്പ, ഇവിടുന്ന് കപ്പ എടുക്കാം. കപ്പ എടുത്താൽ ഇങ്ങനെ പെരവാം. അപ്പം എല്ലാ ഫ്രണ്ട്സും കൊണ്ടുപോയി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ ചാനലിൽ ഇതെല്ലാം നമ്മൾ ലൈവായിട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ മീൻ കറി വെക്കുന്നതായാലും അതുപോലെ കപ്പ വെക്കുന്നതായാലും അതുപോലെ ചിക്കൻ ഫ്രൈ പൊരിക്കുന്നതായാലും എല്ലാം ലൈവായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇത് കാണുക. അതുപോലെ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും എനിക്ക് ഓരോ സബ് ഒരു subscribe തന്നിട്ട് പോകുക. കാരണം നിങ്ങളുടെ subscribe നമുക്ക് വളരെ പ്രധാനമാണ് കേസ്. കാരണം നമുക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബൊക്കെ വളരെ വളരെ കുറവാണ്. നമ്മുടെ വ്യൂസിനനുസരിച്ചുള്ള subscribe നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിന്നെയും പറയുന്നത്. പിന്നെ നമ്മുടെ ഫാമിലി അടുത്താണ് പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്കങ്ങനെ ഒരു വിഷമവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അടിപൊളി സൂപ്പറായിട്ട് ചിക്കൻ എടുക്കാം. ചിക്കൻ എടുത്തു, അപ്പോൾ ചിക്കൻ്റെ പീസ് കൂടെ എടുത്ത് നമുക്ക് കഴിക്കാം. ഓക്കെ, അടിപൊളി കിട്ടില്ല കേട്ടോ, കിട്ടില്ല രുചി, നല്ല ഉണ്ട മുളകിൻ്റെയൊക്കെ രുചി, അതുപോലെ ചിക്കനും എല്ലാം കിട്ടില്ല. ഓക്കെ, എല്ലാം കൊള്ളാം. എല്ലാ ഐറ്റംസും നല്ല കിലോ കിലോ ഐറ്റംസാണ്. അതായത് മീൻ കറി മീനാണ്. യെസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് മീൻ ഇങ്ങനെ ഇളക്കിയെടുക്കാം. കണ്ടോ, നല്ല വെള്ള കളർ മീനിൻ്റെ കളറാണ്. ജസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ, മീനിൻ്റെ കളറാണ്. നല്ല അത്രയും ഫ്രഷ് മീനാണ് കേട്ടോ, വെള്ള കളർ, തനി വെള്ള കളർ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴിക്കാം. നല്ല കിടിലൻ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ recipe എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, എല്ലാവരും നമ്മൾ support ചെയ്യാം. അപ്പോൾ ഇതാ മീനൊന്ന് ജസ്റ്റ് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ട് കഴിക്കാം. ഇതിന് ശേഷം നമുക്ക് അടിപൊളി ഒരു മധുരമുണ്ട്, നമ്മൾ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിത് ചോറൊന്ന് കഴിച്ചിട്ട് ആ മധുരം കൂടെ നമ്മൾ കഴിക്കുന്നതാണ്. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ അതുപോലെ ലൈറ്റ് ഇങ്ങനെ പരവിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എടുക്കാം, കഴിക്കാം. അടിപൊളി. ഈ സൈഡിലുള്ള മുള്ളൊക്കെ അങ്ങോട്ട് ഇളക്കി മാറ്റുക. ആ മുള്ളിരുന്നാൽ പ്രശ്നമുണ്ട്. കാരണം വലിയ നല്ല വലിയ മുള്ളാണ്, വലിയ മുള്ളാണ്. മുള്ളൊക്കെ ജസ്റ്റ് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ഓ, അടിപൊളി, super ടേസ്റ്റ്, കിടിലോ കിടിലോ ഐറ്റം തന്നെയാണ്. ഇതാ നമ്മൾ കഴിക്കുന്നുണ്ട്.
ഓക്കെ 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 മീൻ ഇങ്ങോട്ട് മാറ്റാം. നിങ്ങളിനിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ചിക്കൻ്റെ അരപ്പൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, ഈ ചിക്കൻ്റെ അരപ്പ് കണ്ടോ? ജസ്റ്റ് പറഞ്ഞത്, അതായത് ഉള്ളിയാണ് കേട്ടോ. ഇത് ഫുള്ള് ഉള്ളിയാണ്, അതാ ചെറിയ ഉള്ളിയാണിത്. ഈ ഉള്ളിയാണ് നമ്മൾ കൊത്തി അരിഞ്ഞിതാ ഇങ്ങനെ അരപ്പായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം അരപ്പാണ്. ശരിക്കും കഴിക്കാനായിട്ട് നല്ല കിട്ടിലും ടേസ്റ്റാണ്. ഇത് സാധാരണ നമ്മൾ മുളകുപൊടി മാത്രം ഇട്ടിട്ട് വെക്കുന്ന ഐറ്റം അല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് എല്ലാം നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ചെറിയ ഉള്ളി നമ്മൾ എന്താ പറയുക, അത് നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ചിക്കനിലേക്ക് നമ്മൾ തേച്ച് പറ്റിക്കുന്നതാണ്. ഒരു പ്രത്യേക രുചിയാണ് ഇത് മാത്രം കഴിക്കാനും ഒരു പ്രത്യേക രുചിയാണ്. ഓക്കെ, എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു. എന്നാലും ഞാൻ വിടുന്നില്ല, ഇതാ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കഴിച്ചിട്ടേ വിടുന്നുള്ളൂ. കാരണം അത് രുചി ഇതാ ഏകദേശം അത്രയും ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് കിഴങ്ങ് കൂടെ ഇട്ടിങ്ങനെ പഴകാം. നമ്മുടെ ഈ ട്രിവാൻഡ്രക്കാർക്ക് കിഴങ്ങെന്നാണ് പറയുന്നത് കേട്ടോ. ട്രിവാൻഡ്രം മാത്രമാണ് കിഴങ്ങ് കൂടുതൽ യൂസ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നുണ്ട്. കിഴങ്ങെന്നുള്ള വാക്കേ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ ഈ കിഴങ്ങ് എന്നൊക്കെയാണ് പറയുന്നത് ഇവിടെ. പക്ഷെ അങ്ങോട്ട് തൃശ്ശൂരൊക്കെ കപ്പ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? അങ്ങനെയല്ലേ? ഓക്കെ, യെസ്. അപ്പോൾ നമുക്കതാ ഇത് ഒന്നും കൂടെ എന്താ കിഴങ്ങൊക്കെ ഇട്ട് നല്ലതായിട്ട് കപ്പ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് എല്ലാം കൂടെ. ഇനി നിങ്ങൾക്ക് കപ്പ കാണാൻ പറ്റില്ല, ഞാൻ ചോറിൽ നന്നായിട്ടത് മിക്സ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കിതാ ഇത്തിരി മീൻ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാം. നല്ല അടിപൊളി കിടിലൻ മീൻ, നല്ല വെള്ള കളറാണ് കേട്ടോ. ഓക്കെ, അത് ദാ ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ ചോറിലേക്ക് വെച്ച് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ കഴിക്കാം കേട്ടോ. ചോറിൻ്റെ പുറത്ത് ഇരിപ്പുണ്ട്, നമ്മൾ കൈ വെച്ച് ജസ്റ്റ് എടുത്ത് ഇങ്ങനെ കഴിക്കാം. അതുപോലെ നമുക്ക് ചിക്കനും കൂടെ എടുത്ത് കഴിക്കാം. കിടിലൻ ഐറ്റം. ചിക്കൻ കൂടെ എടുത്ത് ചിക്കൻ ഒരു പീസ് കൂടെ നമുക്ക് എങ്ങനെ എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അത് എടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് എന്താ പറയുക, ജസ്റ്റ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് അടിക്കാം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കാം. വേറെ നന്നായിട്ട് ഹെവി ആയിട്ടുള്ളത് എങ്കിലും ഞാൻ വിടുന്നില്ല, കാരണം ഇത് രുചി എന്നെ ഇത് വിടാൻ സമ്മതിക്കുന്നില്ല കേസ്. അതാണ് ശരിക്കും പറഞ്ഞാൽ വാസ്തവം, സത്യം അതാണ്. ഈ അരപ്പ് നമുക്ക് അല്ലാതെ തന്നെ കഴിക്കാം കേട്ടോ. ജസ്റ്റ് കൈ വെച്ചെടുത്തിട്ടുണ്ട്. നല്ല ഉള്ളിയാണ്, ഉള്ളി നല്ല ടേസ്റ്റ്, super ടേസ്റ്റ്. അപ്പോൾ മീൻ ഇതാ, ഇനി മീൻ കുറച്ചേ ഉള്ളൂ. അങ്ങനെ വേറെ മീൻ എടുക്കാൻ വയ്യ, എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു. ഇനി ഇതാ ഇതാ പറയാം, നമുക്ക് ഇതുണ്ട് ചിക്കൻ ഒന്ന് ചിക്കൻ നല്ല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ഇരിക്കുവാണ്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, എടുത്തിട്ട് നമുക്കത് ചോറിൻ്റെ കൂടെ ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
കിടിലോ കിടില ഐറ്റം, അടിപൊളി ഐറ്റം. കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഈ അരപ്പ് കൂടെ എടുക്കാം. ഈ ചിക്കൻ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതാ ഇനി ഒരു ചിക്കനും ഈ ചിക്കനും ഇതാ ഈ ചിക്കനും ഇതാ ഈ മീനും മാത്രമേ ഇനി ഉള്ളൂ. ഓക്കെ, നമുക്ക് അരപ്പ് കൂടെ ഇട്ട് ഇതിലേക്ക് പെരവിയിട്ടുണ്ട്. അപ്പോൾ കേസ് നമ്മളെ ഉണ്ടാക്കിയ എന്താ പറയുക ഈ ചിക്കൻ, അതുപോലെ ദാ ഈ പാരക്കറി, അതുപോലെ നമ്മുടെ കിഴങ്ങ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, നല്ല കിടിലമാണ്. അതുപോലെ തന്നെ കപ്പയും ആ മീൻകറിയും കഴിക്കുന്ന ആ വീഡിയോ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇത് ജസ്റ്റ് കഴിഞ്ഞ വീഡിയോ ആയിരുന്നു, ലൈവായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് പോയി കാണുക. മീൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മീൻ ഇട്ട് ഇങ്ങനെ പരവാം. കിടിലം super മീൻകറി, കാണുമ്പോൾ തന്നെ അറിയാം നല്ല മീൻകറി. ഓക്കെ, എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. ഇനി എനിക്ക് സസ്പെൻസ് കുടിക്കാൻ പറ്റുമോയെന്ന് എനിക്ക് അറിയാൻ വയ്യ. നന്നായിട്ട് വയറ് ഫുള്ളായി പോയി, സൂപ്പറായിട്ട് ഫുള്ളായി പോയി. ഇനി അറിയത്തില്ല കുടിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വയ്യ, എങ്കിലും നോക്കാം. ഓക്കെ, മീൻ ഇതാ മുളതാക്കി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇനി ഇതാ ഇത്ര കൂടെ ബാക്കിയുണ്ട്. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതെല്ലാം ഉണ്ടാക്കിയെല്ലാം നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, നമ്മുടെ ചിക്കൻ മസാലയൊക്കെ അകത്തോട്ട് നന്നായിട്ട് ഊരി പിടിച്ച് എന്താ പറയുക അടിപൊളി കിടിലമാണ്. ഓ, എന്താ ടേസ്റ്റ് ചിക്കൻ ഫ്രൈ, അടിപൊളി കിടില ഐറ്റം. നമുക്കൊരു ചിക്കൻ ഫ്രൈ ഇങ്ങനെ എടുക്കാം. ജസ്റ്റ് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ചോറോട് പിള്ളേരുടെ പെരവി. ഓക്കെ, കഴിച്ചു. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതായി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഉടനെ അടുത്ത ഒരു സ്പെഷ്യലായിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറെ കിട്ടുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. Okay, bye.